അജു വന്നിട്ടുണ്ട് കേട്ടോ, അജു വന്നിട്ടുണ്ട്. അജു താണ്ട് ഒരു വടിയൊക്കെ ആയിട്ട് വന്ന് എൻ്റെ ഫോണെ കുത്തിയാവാൻ വിചാരിച്ച് അന്നേരം ഞാൻ വീഡിയോ എടുത്തെന്ന് വായും വെച്ചൊരു ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതെല്ലാം മാറ്റിയത്. പിന്നെ ഇറച്ചി മേടിച്ചോ? ആ വേണ്ട.
കാളയിറച്ചി മേടിച്ച്.
ആ അതിനാ എങ്ങും കോഴി ഇല്ലാതിരിക്കത്തില്ല.
കോഴിയില്ലായിരുന്നു. ആ, കാളയിറച്ചി കൊണ്ട്
കള്ളവേ പറയത്തുള്ളു. ഞാൻ അജു പോയ അജു ഇപ്പോൾ എത്ര നേരമായെന്നറിയാം. ഞാനാന്നേ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് നോക്കിയിരിക്കുവാ. അതാണ്ടെ അച്ചാച്ചന് ഞാൻ കൊടുത്തതുണ്ട്.
നാളെ കള്ളക്കടത്ത്.
ഇത് കണ്ടോ? പിന്നെ ഇത് പിന്നെ കറിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ.
1 കിലോ കോഴിയിറച്ചിക്ക് 130 രൂപ.
കണ്ടോ കോഴിയിറച്ചിക്ക്
1 കിലോ കോഴിയിറച്ചിക്ക് 130 രൂപ.
കണ്ട അഹങ്കാരം പിന്നെ വളർന്നു വരുന്നതിൻ്റെ അനുസരിച്ച് കൂടിയെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതുപോലെ കാണിക്കുന്നത്. വേറെ ഏതെങ്കിലും മനുഷ്യർ വന്നിട്ട് വീഡിയോ എടുക്കുമെന്ന് അവനതിൻ്റെ മുന്നേ നിന്നുകൊണ്ട് എന്തോ സന്തോഷത്തോടാണെന്നറിയോ എല്ലാം പറയുന്നത്. ആ
10 രൂപയുടെ സാധനമാണ്.
10 രൂപ. ആ അവിടെ അങ്ങ് വെക്കണ്ട, അത് ഇവിടോട്ട് വെക്ക്. അത് പുതിനയില ഇച്ചിരി മല്ലിയില മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ആ തക്കാളി ഇല്ലയോടാ?
തക്കാളി തക്കാളിക്ക് വില കൂടുതലാണ്.
പച്ചമുളക് മേടിച്ചില്ലയോ? തക്കാളിയും പച്ചമുളകും മേടിച്ചില്ലയോ? രണ്ടും മേടിച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും കുറേശ്ശെ മേടിച്ചിട്ടുണ്ട്.
രണ്ട് 20 രൂപയ്ക്ക്.
ആ
10 രൂപയുടെ അല്ല, 20 രൂപയുടെ.
എന്നാൽ 200 രൂപയുടെ പച്ചക്കറി മേടിച്ചായിരുന്നു, എന്ത് നല്ലതായിരുന്നു. മോന്ത ഇരിക്കുന്നത് കണ്ടോ, ഒരു പേങ്ങൻ്റെ മോന്ത പോലെ ആക്കിക്കൊണ്ട് വന്ന് കരയുക. കൊണ്ടുപോയ സാധനത്തിൻ്റെ എല്ലാം കാശ് തീർന്നെന്നുള്ള കരച്ചില്ല. ആ കെട്ടിപ്പിടുത്തം. അയ്യോ എൻ്റെ പൊന്നു ദൈവമേ, കെട്ടിപ്പിടുത്തമാന്നേ, കെട്ടിപ്പിടുത്തം.
ചേച്ചി
ചേച്ചി ചേട്ടാന്ന് പറഞ്ഞുണ്ട്. എന്തുപോടെ, വിട് വിട് അജു, വിട്, മതി. അജു ഞാൻ അടിക്കും കേട്ടോ.
ചേച്ചിയുടെ എന്തൊരു സൗണ്ട് ചേച്ചി.
ആ കണ്ടോ ചേച്ചിയുടെ ഒരു ശബ്ദം കണ്ടോ?
ചേച്ചി ഞാൻ ചെയ്തോട്ടെ.
എല്ലാം കൊണ്ട് കണ്ട കൊണ്ടുവന്ന സാധനങ്ങൾ. അജു ആണ് ഈ ഡൈനിങ് ടേബിളിൻ്റെ പുറമെല്ലാം നശിപ്പിക്കുന്നത്. ഇന്നലെ ഞാനെല്ലാം വൃത്തിയാക്കി. എനിക്കിനി വയ്യ, അവിടെ കിടന്നോട്ടെന്ന് വിചാരിച്ചു. മുളകിരിക്കും, ഇതുവരെയായിട്ടും വെയിൽ വന്നില്ല, ഉണക്കിയില്ല. ദാണ്ട കൊണ്ടുവന്നിട്ടേക്കുന്ന കണ്ടോ? മോനെ ഈ സഞ്ചിയെ നിറച്ച് ചോര ഇരിക്കുന്നല്ലോ. എങ്ങനെ അതേ പറ്റിയത്? കവറില്ലായിരുന്നോ? പിന്നെ എങ്ങനെ അങ്ങനെ പറ്റിയേ? അപ്പം എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് കിടക്കും. ഇതിനി കഴുകി നമുക്ക് അടപ്പയിലോട്ടങ്ങ് വെക്കാം, അതായിരിക്കും നല്ലത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോൻ ഇപ്പം ഞാൻ പറഞ്ഞായിരുന്നു, പിന്നെ മുട്ടയും കൊണ്ട് പോയേക്കുവാ കേട്ടോ. അപ്പം പിന്നെ ഞാനെന്ത് ചെയ്യുമോ, ഞാൻ അജുമോൻ വരുമ്പോഴത്തേക്ക് അജുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒന്ന് മേടിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞിട്ടുണ്ട്. അവനാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കോഴിയെ തിന്നത്തില്ല, അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ കോഴിയൊന്നും നമ്മളെടുത്ത് വേവിക്കാറൊന്നുമില്ല.
ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ ഒരു കോഴിയെ മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവനാണെങ്കിൽ പിന്നെ നാടൻ കോഴിയെ, നമ്മുടെ വീട്ടിലെ കോഴിയൊന്നും അവൻ തിന്നത്തില്ല. അതുകൊണ്ട് ഞാനന്നേരം ഇന്ന് ഇതിനകത്തൊരു ശകലം നമുക്കിഷ്ടമുള്ള എണ്ണ ഒഴിച്ചൊക്കെയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാനിച്ചിരി പാം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു ശകലം പിന്നെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് രണ്ടും കൂടെ ആകുമ്പോൾ ഒരു രസം. അത് രണ്ടും കൂടെ കുറേശ്ശെ ഒഴിച്ചു. എന്നിട്ടേ നമുക്ക് അജുമോൻ വരുമ്പോഴത്തേക്ക് തീയൊക്കെ കുറച്ച് വെച്ചേക്ക് വരും. നമുക്കൊരു ഇച്ചിരി ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കാനായിട്ട് ഞാൻ എല്ലാം ഒന്ന് മസാലയാക്കി വെക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. എണ്ണ അങ്ങ് തിളച്ചൊന്നുമില്ല, പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അത് വാരി അങ്ങിട്ട്, കുഴപ്പമില്ല. രാവിലെ ചെറുതായിട്ടൊക്കെ ഒന്ന് എല്ലാം പാത്രമൊക്കെ ഒന്ന് തേച്ച് മഴക്കി പറക്കി കഞ്ഞിക്കുള്ള വെള്ളം എടുത്തിവിടെ വെച്ചേക്കുന്നുണ്ട്, ഇട്ടില്ല. പിന്നെ കരിയാപ്പിലയൊക്കെ കുറച്ച് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ നമ്മൾ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്നിച്ച് അങ്ങോട്ടിട്ട് കേട്ടോ. പിന്നെ ഇട്ട് അതിനി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട്. പാമോയിലും വെളിച്ചെണ്ണയും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ തിളയ്ക്കുന്ന കേട്ടോ. അറിയാം എല്ലാവർക്കും. അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി, എന്നാലും രണ്ടും കൂടെ ആയിക്കോട്ടെന്ന് കരുതി ഞാൻ. അച്ചാച്ചനാണെങ്കിൽ ഇച്ചിരി നല്ല പോലെ വെളിച്ചെണ്ണ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് അച്ചാച്ചന് ഇഷ്ടം. പിന്നെ അതുപോലെ ഒരു തേങ്ങയുടെ കൊത്ത അച്ചാച്ചൻ ചേർക്കുന്നത്, ഞാൻ ഒരു മുറി തേങ്ങയുടേതേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളാണെങ്കിൽ ഗൾഫിലൊക്കെ നിൽക്കുന്ന സമയത്ത് അവിടെ തേങ്ങാക്കൊത്തൊന്നും ചേർക്കാതെയെല്ലാം നമ്മളുണ്ടാക്കും. നമ്മുടെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുണ്ടാക്കും. ചിലപ്പോഴൊക്കെ മാത്രം തേങ്ങാക്കൊത്തിടും. ഹരിയേട്ടനൊന്നും അങ്ങനെ തേങ്ങാക്കൊത്ത് അങ്ങനെ ഇട്ടല്ല ഉണ്ടാക്കുന്നത്, അല്ലാതെ ഉണ്ടാക്കുന്നത്. പക്ഷെ മലപ്പുറത്ത് ഇഷ്ടം പോലെ തേങ്ങായ, അവിടെ തേങ്ങ ഇങ്ങനെ പൊഴിഞ്ഞു വീണ് ഇഷ്ടം പോലെ കിടക്കുമോ മലപ്പുറത്തുള്ളവർക്കെല്ലാം അറിയാം. തേങ്ങ തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ കൂട്ടി അങ്ങ് ഇട്ടേക്കുവോ ചെയ്യുന്നത്. പിന്നെ അത്രയായി. നമുക്ക് ഇതും കൂടെ ഒന്ന് ഇട്ടിട്ടേ അങ്ങ് ഒരുപാടങ്ങ് ചിലപ്പം മൂത്ത് കഴിഞ്ഞാൽ ചിലപ്പം കരിയുന്നതിൻ്റെ കൂട്ടാവും തേങ്ങ. ഒന്ന് അങ്ങനെ പണ്ടൊക്കെ നമ്മളൊരു ബ്രൗൺ കളറ് പോലെ ആവുന്ന ഒരു ചെറിയ ചുവപ്പ് പോലെ, ഞാൻ അത്രയൊന്നും ഇപ്പോൾ ആക്കത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കത്തതേ ഉള്ളേ. എൻ്റെ ചിക്കൻ കറിക്ക് പിന്നെ ഇവിടത്തെ മനുഷ്യർക്കൊക്കെ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല.
പിന്നെ ഞാൻ പിന്നെ ഒമാനിലായിരുന്ന സമയത്ത് ഞാനാണെങ്കിൽ ചിക്കൻ കറിയൊക്കെ, കറികളൊക്കെ, മീൻ കറിയും ചിക്കൻ കറിയും അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി ടീച്ചർമാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. ഉണ്ടാക്കുമ്പോൾ അവർ മേടിച്ചോളും. ചിലപ്പം പിന്നെ സമയമുണ്ടെങ്കിൽ ടീച്ചർമാർ നമ്മുടെ വീടിൻ്റെ അവിടെ വന്ന് ഇട്ട് മേടിച്ച് കൊണ്ടുപോകും. അല്ലെങ്കിൽ നമ്മൾ ആ കോളേജിൻ്റെ ഭാഗത്തോട്ട് കൊണ്ട് കൊടുക്കണം. അല്ലെങ്കിൽ ടീച്ചർമാരുടെ വീട് അടുത്താണ്, ഹരിയേട്ടനോട് പറഞ്ഞ് കാലൊക്കെ പിടിച്ച് ഹരിയേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിടും. അപ്പം നമുക്ക് ടീച്ചർമാരൊരു പൈസ തരും. ഞങ്ങൾ ചിക്കൻ കറി കൊടുക്കുന്നതിന് ഒരു ഫുൾ ചിക്കൻ പിന്നെ കറി വെച്ച് കൊടുക്കുന്നതിന് ഞാനാണെങ്കിൽ 3 റിയാലും 4 റിയാലൊക്കെ ആയിരുന്നു മേടിക്കുന്നത്. പിന്നെ അന്നേരം നമ്മുടെ ഓരോ ചെറിയ ആവശ്യങ്ങളൊക്കെ നടക്കും. അതിൽ നിന്ന് ഒരു റിയാലൊക്കെ ചിലപ്പം നമുക്ക് എല്ലാ സാധനവും എടുത്തതിൻ്റെ ബാക്കി ചിലപ്പം നമുക്കൊരു റിയാലൊക്കെ ചിലപ്പം കിട്ടും. അങ്ങനെയൊക്കെയാണ്. അതുപോലെ ബീഫ് കറി ആയാലും ചിക്കൻ കറി മീൻ കറി എല്ലാം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. കണ്ടോ കണ്ടോ, ഇനിയിപ്പോൾ ഇതെല്ലാം റെഡിയായി വരട്ടെ. അപ്പോഴത്തേന് അജുമോൻ ഇറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വരട്ടെ. വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമോ ഇത് കേട്ടോ. നിങ്ങൾ കണ്ടോ, നീളം വെക്കുവാന്ന് പറഞ്ഞുകൊണ്ട് കാല് പൊക്കി വെച്ചോണ്ട് അച്ചാച്ചൻ്റെ കൂടെ അച്ചാച്ചൻ കുളി കഴിഞ്ഞിട്ട് വന്നു അച്ചാച്ചനെ പിടിച്ച് അമക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ടോ. എന്നെ പിടിച്ച് അമക്കിക്കൊണ്ട് കണ്ടോ. ഇതുപോലത്തെ അഹങ്കാരമൊക്കെയാണ് കൊണ്ടുവന്നതെന്നാണ്ടേ. ഇറച്ചി വറക്കാനുള്ളതിൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് ഞാനാണെങ്കിൽ ഇതാണ്ടേ ഇതെടുത്ത് ഞാൻ ഇങ്ങോട്ട് വെച്ച് അച്ചാച്ചൻ തിന്ന് കഴിഞ്ഞു കേട്ടോ.
ഇത് ഇറച്ചി എന്തി? ഇറച്ചി എന്തി?
ഇതാണ്ട് കഴുകിയിട്ട് നമ്മുടെ ഇറച്ചി വേവാനായിട്ട് ഞാനിട്ട് അജു കണ്ട് അവന് ഉള്ളത് വറക്കാനായിട്ട് അവൻ്റെ സാമഗ്രികളെല്ലാം എടുത്തതിന് ഇവിടെ ഇരുന്ന് വെന്തോട്ടെ, ഇവിടെ ഇരുന്ന് വെന്തോട്ടെ.
ആഹാ, അപ്പൊ ഞാൻ ചെയ്തല്ലോ. എനിക്ക് തീയില്ല, എനിക്ക് തീ.
അച്ചാച്ചൻ തപ്പി നോക്ക്. എന്തുവാ മോനെ ഇത്?
അത് മുളകാ, തിന്നല്ലേ.
മുളകാന്നേ, മുളക്, പച്ചമുളക്. വേണ്ട, അജു രാവിലെയാന്നേ. ഇപ്പം അജു ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് തപ്പി നോട്ടം തുടങ്ങി. എന്തുവാ എന്തുവാന്ന് പറഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് വന്ന് തപ്പി നോക്കുക.
കൊള്ളാല്ലത്.
ആ അങ്ങനെയൊക്കെയാ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കണ്ടോ. പാചകങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, ചോറൊക്കെ വേവാറായി കിടക്കുക. അജുമോന് ഞാനും ഇതുവരെയായിട്ട് ഒന്നും തിന്നിട്ടില്ല കേട്ടോ. അവന് ഇനി അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തിന്നത്തുള്ള. ചോറൊക്കെ വെന്ത് കിടക്കുക. ഇതും ഇപ്പം വെന്തു.
നമ്മളപ്പോ ഇറച്ചിക്ക്
എന്നിട്ട് വേണം ബാക്കി പണിയെല്ലാം ചെയ്യാൻ. മഴക്കോള ഒരു നല്ല ഇറച്ചിക്ക് മസാല ഇടുക.
വേണ്ട, വാ, ഇറച്ചിക്ക് മസാല ഇടുക. മഞ്ഞൾ അര സ്പൂണ്, ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്.
ആ
ആണ്.
രാവിലെ ഒരു തേച്ച് മഴക്ക് കഴിഞ്ഞതാ. ഇനി ബാക്കി എല്ലാം തേച്ച് മഴക്കാൻ കിടക്കുക.
ഒരു ടീസ്പൂൺ, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു 1.25 ഇടാൻ നമുക്ക്.
ആ ആ 1.25 സ്പൂണൊന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ ഒരു സ്പൂണേ ഉള്ളൂ. കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ഇനി എന്ത് വന്നു, കുറച്ച് കുരുമുളക് പൊടി ഇല്ലയോ? എളുപ്പമായിട്ടേ വീഡിയോ മൊത്തം ഇതിനകത്ത് കയറാനൊക്കാത്ത അവസ്ഥയാവും.
കുറച്ചധികം കുരുമുളക് പൊടി ആണ്.
ആ ആ ആ ആ കുരുമുളക് പൊടി, അയ്യോ മതിയടാ കുഞ്ഞെ.
ഇത്രയും കുരുമുളക് പൊടി
ആ ആ ആ ആ പറ്റത്തില്ല.
കുറച്ച് മതി, അധികം ഇട്ടാൽ വായി വെച്ച് കൂട്ടാൻ പറ്റത്തില്ല.
അവന് അവൻ്റെ രീതിയിൽ ഉണ്ടാക്കും. അതിനൊരു ഉപ്പും പുളിയൊക്കെ കാണും.
വേണ്ട മസാലപ്പൊടി ഇതെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്.
അത് പിന്നെ ബിരിയാണിക്ക് പൊടിച്ച മസാലയാണ്. ആ ആ മസാല അതിനകത്ത് ചേർത്തു, ഗരം മസാല.
ആ ആ മല്ലിപ്പൊടി ചേർക്കുന്നില്ല.
ആ അജു മല്ലിപ്പൊടി സാധാരണ ചേർക്കാറുണ്ട്. മല്ലിപ്പൊടി പാത്രത്തിനകത്ത് മല്ലിപ്പൊടി മൊത്തം തീർന്നെന്ന് തോന്നുന്നു.
ഉണ്ടോ? ആ ആ ചെറുതായിട്ട് മല്ലിയില ചേർക്കുന്നുണ്ട്.
ഇത്ര മതി, അധികം വേണ്ട. ശരി, ഉപ്പ്.
ഒരു ശകലം ഉപ്പ്.
ശകലമല്ല, ഇത്രേ ഉള്ളൂ.
അയ്യോ മതി. ആ പിന്നെ ഉപ്പുനീരാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി എന്തുവാ?
ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നീ ചിക്കൻ നമ്മൾ മസാലയെല്ലാം ഒന്ന് പിടിക്കട്ടെ.
ആ പിടിക്കട്ടെ. ഓക്കെ
അതുകൊണ്ട് ബാക്കി
അജുമോനെ, എന്തോ ഇതിനകത്ത് ചേർത്ത? സത്യം നല്ല മണം വരുന്നുണ്ടാ കുട്ടാ കേട്ടോ. ആഹാ, എനിക്ക് കൊതി കിട്ടുമോന്നറിയുന്നില്ല. അജുവും കൂടെ മണപ്പിച്ച് നോക്കുന്നു. നല്ല മണം. പുതിനയില, മല്ലിയില, എന്തൊക്കെ, കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില, കറിവേപ്പില, കറിവേപ്പില, തക്കാളി.
ഉള്ളി, പച്ചമുളക്, തക്കാളി, തക്കാളി, മുളക്,
ആ ആ പച്ചമുളക് പറഞ്ഞു പറഞ്ഞു. പിന്നെ സവാള, സവാള ഒരു ഇച്ചിരി ഇല്ലയോ?
പിന്നെ മുളക് പൊടി, സവാള ഒരു കാൽ ഭാഗം വെച്ച്.
ആ കാൽഭാഗം. എൻ്റെ കണ്ണിലൊന്നും തെറിപ്പിക്കല്ലേ. പാചകം, നളപാചകം എന്നൊക്കെ കേട്ടിട്ടില്ലേ? നളപാചകമാണ് ദൈവമേ. നല്ല രുചിയാട്ടോ ഇതുണ്ടാക്കിയത് തിന്നാൻ. ഒരുപാട് എരിയൊന്നുമില്ലാതെ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള അജുമോൻ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും. നമ്മളുണ്ടാക്കുമ്പോൾ ഇച്ചിരി എരിയൊക്കെ കൂടുതലൊക്കെ ചേർക്കും. അജു അങ്ങനെയല്ല, ഒത്തിരി എരിയൊന്നും കാണത്തില്ല. ഒരു വേറെ ഒരു രുചി കാണും.
മസാല ഒരു ശകലം തിന്ന് നോക്കാം.
വേണ്ട, അവിടെ ഭയങ്കര പാട്ടാ കേട്ടോ.
തിന്നു നോക്കാം.
മൂളിപ്പാട്ടുമൊക്കെ പാടിക്കൊണ്ട് നമുക്ക് ചെല്ലാം. എന്തോ അജുമോനെ പാടുന്നേ?
ആ, പുറകെ ഉണ്ടായിരുന്നു ചേച്ചി.
ചേച്ചി പുറകിലുണ്ടായിരുന്നു. രാജാവിൻ പാർവേ റാണി എൻ പക്കം എന്നൊക്കെ നിന്ന് പാടും. രാജാവിൻ പാർവേ റാണി എൻ പക്കം. പിന്നെന്തു അജു? ഡാൻസ് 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 ഡാൻസും പാട്ടും പാചകവും കൂടാ കേട്ടോ. കണ്ടല്ലോ, രാജാവിൻ പാർവേ. പിന്നെ ശകലം മുളക് ഇട്ട് കേട്ടോ. പിന്നെ ഇട്ട് മസാല കൂടാതെ ഇതിനകത്തും കുറച്ച് മുളകൊക്കെ ഇട്ടു. ഇതാണ് അജുവിൻ്റെ മസാല കേട്ടോ. ഇതാണ് അജുവിൻ്റെ ചിക്കൻ മസാല. തീറ്റി, കുടി, ഉറക്കം, ഊണ് എല്ലാം ഇവിടെ തന്നെയാണ്. പഠനം എല്ലാം ഈ കട്ടിലേല. അപ്പുറത്ത് പോയിരിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. എപ്പോഴും ഇവിടെ ഉണ്ടെങ്കിൽ ഫാൻ അങ്ങ് ഇട്ടുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. കറണ്ട് ബില്ല് ഭയങ്കര കൂടുതൽ. ഫാനും ലൈറ്റും ഇറങ്ങിപ്പോയാലും ഓഫാക്കത്തില്ല. വേണ്ട, നല്ലതാണ്, സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് നല്ലതാണെന്ന് പറഞ്ഞ് തിന്നുന്ന കണ്ടോ? കണ്ടോ ചിക്കൻ. പിന്നെ എന്തു അജു? മഫ്തയോ?
Chicken fry.
Chicken fry. ആ ചിക്കൻ ഫ്രൈയാ, നല്ല ടേസ്റ്റാ. അതിനകത്തെല്ലാം എന്തെല്ലാം സാധനങ്ങൾ ചേർന്നിട്ടുണ്ടെന്നറിയോ? ഒരു നല്ല രസമുള്ള ഒരു രുചിയാണ്. ഈ പുതിനയിലയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല രസമുള്ള ഒരു രുചിയാണ്. തല കുലുക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കട്ടിലേല കയറിയിരുന്ന് വന്നപ്പോഴേ മടക്കി വെച്ചതെല്ലാം വലിച്ചു നൂത്ത് എനിക്ക് തിന്നാൻ തരുന്നുണ്ട്. എനിക്ക് തിന്നാൻ തന്നു കണ്ടോ, എനിക്ക് തന്നു.
ഞാൻ തിന്നു, നല്ല രുചി. ചപ്പാത്തി വേണ്ട, ചോറ് മതിയെന്ന് പറഞ്ഞു. ചോറെടുത്ത് കഴിച്ചു. മുട്ട കൊണ്ട് കൊടുത്തപ്പം എന്തുവാ മോനെ തിന്നേ? വിശക്കുമായിരുന്നു. ഉഴുന്നുവടയും ചൂട് ഉഴുന്നുവടയും ഒരു ചായയും. ചായ കുടിച്ചില്ല, ചായയൊന്നും കുടിക്കത്തില്ല അങ്ങനെ. ഉഴുന്നുവട ചായ കുടിക്കും. മേളിൽ വരുമ്പം
കൊരങ്ങൻ വന്നോന്ന് നോക്കി.
ഹസൻകുട്ടി മാമന്റെ കടയിൽ നിന്ന് അജു സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പം ഹസൻകുട്ടി മാമൻ അവന് കൊടുക്കും.
ചായ പേര്.
അമ്മായും ഹസൻകുട്ടി മാമനും ഷീജാക്കായൊക്കെ അജു സ്കൂളിൽ നിന്ന് വരുമ്പം ചായ കൊടുക്കും. അന്നേരം അവൻ അവിടെ നിന്ന് കുടിച്ചിട്ട് വരും. അല്ലാതെ കടകളിൽ പോയി നിന്ന് അല്ലാത്ത കടകളിലൊന്നും പോയിട്ട് പൈസ കൊടുത്ത് ചായ മേടിച്ച് കുടിക്കത്തില്ല. ചായ വല്ലവർക്കുമൊക്കെ ചിലപ്പം പ്രായമുള്ളവർക്ക് മേടിച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അജു ഉഴുന്നുവട ചൂടായിട്ട് ഒരെണ്ണം കഴിക്കും. അത് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്.